വൈജ്ഞാനിക ലോകത്ത് കേരളത്തിന് അഭിമാനമായി മാറിയേക്കാവുന്നൊരു നേട്ടമാണ് ഉമ നെൽവിത്തിനോടൊപ്പം സ്പേസിലേക്കുയർന്ന കഥ. കാർഷികവും ബഹിരാകാശവും ഒരുമിച്ച് ചേർന്ന് മനുഷ്യന്റെ ഭാവിയെ സ്വാധീനിക്കാൻ പോകുന്ന പുതിയ പരീക്ഷണമായാണ് ഉമയുടെ യാത്ര. ഭാവിയിലെ ഭക്ഷ്യസുരക്ഷയും ഉൽപാദന സംവിധാനങ്ങളുമെല്ലാം പുതിയ ഭൗതികതകളിലും സാഹചര്യങ്ങളിലും പരീക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്ന് വരുമ്പോൾ ഈ പഠനം അതീവ പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിലും കാർഷിക വിജ്ഞാനത്തിലും പുതിയ വഴികളൊരുക്കുന്ന ഈ പദ്ധതിക്ക് പിന്നിലെ മുഖ്യബലമായത് ഒരു മലയാളി ശാസ്ത്രജ്ഞയാണ്. ബഹിരാകാശ സഞ്ചാരി Shubhanshu Shukla ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയ നെൽവിത്ത് ഉമ വികസിപ്പിക്കുന്നതിനുള്ള ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞ ഡോക്ടർ ആർ ദേവിക. ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ലയുടെ കയ്യിലായി ഉമാ നെൽവിത്ത് ബഹിരാകാശത്തിലേക്ക് കൊണ്ടുപോകപ്പെടുമ്പോൾ അതിനു പിന്നിലുള്ള നിർണായക ശാസ്ത്രബോധവും പരിശ്രമവുമെല്ലാം ഡോക്ടർ ആർ ദേവികയുടേതാണ്. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഡോക്ടർ ദേവികയുടെ ഈ നേട്ടം സ്ത്രീകളുടെ ശാസ്ത്രീയ സംഭാവനകളെ കുറിച്ചുള്ള സമൂഹത്തിന്റെ ദൃഷ്ടിയെ തന്നെ മാറ്റാൻ സഹായിക്കുന്നതായിരിക്കുകയാണ്. കാർഷിക ഗവേഷണ രംഗത്ത് മലയാളികളുടെ നേതൃത്വവും കഴിവും തെളിയിക്കുന്ന ഈ നേട്ടം ഭാവിയിലെ ശാസ്ത്രലോകത്തേക്ക് കേരളം കൂടുതൽ ശക്തിയായി കടന്നുവരുന്നുവെന്ന സൂചന കൂടിയാണ്. കോന്നിയിലെ പെരിഞ്ഞൊട്ടയ്ക്കൽ ശ്രീഭവൻ അഥവാ കൊച്ചുവീട്ടിൽ ജനിച്ച doctor R Devika doctor MK Sreedharan പിള്ളയുടെയും L രാജമ്മയുടെയും മകളാണ്. ചെറിയ കാലം മുതൽ തന്നെ പഠനത്തിൽ മികവായിരുന്നു ദേവിക. തന്റെ വിദ്യാഭ്യാസ ജീവിതത്തിന് ശുഭാരംഭം ലഭിച്ചത് ഐരവൺ PSPM ഹൈസ്കൂളിലൂടെയാണ്. പിന്നീട് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നേടിയെടുത്തതോടെയാണ് ദേവിക ശാസ്ത്രലോകത്തേക്ക് ഉറച്ച കാൽവയ്പ് നടത്തിയത്. ജീവിതത്തിലെ അനേകം വർഷങ്ങൾ ശാസ്ത്രീയ ഗവേഷണത്തിനായി ചെലവഴിക്കുമ്പോഴും വിരമിച്ച ശേഷം ദേവിക സമാധാനപരമായ വിശ്രമ ജീവിതത്തിലേക്ക് മാറുകയായിരുന്നു. ഇപ്പോൾ ഭർത്താവ് കെ വിജയകുമാറിന്റെ പിറവിയിലെ ചങ്ങനാശ്ശേരി പുഴുവാതു ഉമാലയത്തിലാണ് മകനായ ഉണ്ണികൃഷ്ണനൊപ്പമുള്ള ജീവിതം നയിക്കുന്നത്. ദേവികയുടെ ശാസ്ത്രപരമായ വലിയ സംഭാവനയായി കണക്കാക്കപ്പെടുന്നത് 1995-98 കാലഘട്ടത്തിൽ നടത്തിയ ഗവേഷണത്തിലാണ്. ഈ കാലയളവിലാണ് ഉമ എന്ന നെൽവിത്ത് വികസിപ്പിച്ചത്. നെൽവിത്തിന്റെ വളർച്ചാശേഷിയും ജൈവശേഷിയുമെല്ലാം പരിശോധിച്ചും പഠിച്ചുമാണ് പുതിയതായ ഉമയെ തിരിച്ചറിഞ്ഞത്. അതിന് പേരിടാനുള്ള അവകാശം ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞർക്കാണ് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദേവിക തന്റെ തിരഞ്ഞെടുത്ത പേരായ ഉമ എന്നതിൽ ഈ പുതിയ നെൽവിത്തിന് നാമകരണം ചെയ്തത്. കാർഷിക ശാസ്ത്രത്തിലും ബഹിരാകാശ ഗവേഷണത്തിലുമുള്ള ഇടപെടലുകൾ വഴി ഒരു മലയാളി വനിതാ ശാസ്ത്രജ്ഞയുടെ നിഷ്പന്ദമായ ശ്രമത്തിന്റെ ഫലമായി ഉമ ഇന്ന് ആഗോള ശ്രദ്ധ നേടുന്ന നേട്ടമാകുകയാണ്. പുതിയ നെൽവിത്തിന് ഒരു സുന്ദരമായ എളുപ്പത്തിൽ ഉച്ചരിക്കാവുന്ന പേരായി ഉമയെന്നത് സംഘാംഗങ്ങൾ തമ്മിലുള്ള ചർച്ചയിൽ നിർദ്ദേശമായി മുന്നോട്ട് വന്നു. ശാസ്ത്രീയവും പ്രായോഗികവുമായ എല്ലാ അടിസ്ഥാനങ്ങളും പരിശോധിച്ച ശേഷമാണ് ഈ പേരിലേക്ക് അഖില സംഘം എത്തിയത്. അതിനു പിന്നിൽ ഒന്നും അപ്രതീക്ഷിതമല്ലെന്ന് ആലോചിച്ച വേളയിലാണ് ഡോക്ടർ ദേവികയ്ക്ക് അതിന്റെ പേരിന്റെ പിന്നിൽ ദൈനംദിന ജീവിതത്തിലേക്ക് തന്നെ നയിച്ച ഒരു ഗൗരവമുള്ള ബന്ധം ഉണ്ടാക്കുന്നത് മനസ്സിലായത്. ഉമ എന്നത് വെറുമൊരു വയലറ്റിൽ വളരുന്ന വിത്തിന്റെ പേര് മാത്രമല്ല, ദേവികയുടെ സ്വന്തം മകളുടെ പേരുമാണ്.
ഇത് യാദൃച്ഛികമായാണെങ്കിലും ദേവികയ്ക്ക് അതിനൊപ്പം വേദനയും ഓർമ്മയും ചേർന്നു പോയ അനുഭവമായി മാറുകയായിരുന്നു. മകൾ ഉമയെ അവൾ വളർത്തിയെടുക്കാനോ കൂടെ കഴിയാനോ കഴിഞ്ഞില്ല. അകാലത്തിൽ അവൾ ഈ ലോകം വിട്ടുപോയത് ദേവികയുടെ ഹൃദയത്തിൽ ഒരു തീരാ നൊമ്പരമായി എപ്പോഴും നിലനിൽക്കുന്നു. സ്നേഹത്തിന്റെ മധുരമായ ഒരു ഓർമ്മ ഇന്നൊരു ശാസ്ത്രസിദ്ധിയിലൂടെയും ദേവികയെ പിന്തുടരുന്നു. ഇപ്പോൾ ആ പേരിലെ പെരുമയും ശക്തിയും നെൽവിത്തിലൂടെ ബഹിരാകാശത്തിലേക്കും എത്തുകയാണ്. മകളെ നഷ്ടപ്പെട്ട ദേവികയ്ക്ക് അതൊരു അഭിമാനമായ അനുഭവമാണ്. അമ്മയുടെ സ്നേഹമാർന്ന ഓർമ്മയുടെ കരുണയോടെ നിറഞ്ഞത്. ഉമയുടെ ബഹിരാകാശയാത്ര ദേവികയുടെ സ്വകാര്യതലത്തിലെ നഷ്ടം, വേദന, സ്മരണ എന്നിവയെ ശാസ്ത്രലോകത്തിലെ ഒറ്റയടിക്ക് വിളിച്ചു പറയുന്ന സമർപ്പിതമായ ഒരു സ്മാരകമായി മാറുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.